പ്രതിസന്ധികളിൽ ഉറച്ച തീരുമാനങ്ങൾക്കായി മാതാവിനോടുള്ള പ്രാർത്ഥന. ഇന്നത്തെ എന്റെ ജീവിതയാത്രയിൽ പ്രിയ മാതാവേ, എന്നെ പിന്തുണച്ച് മുന്നോട്ട് നടത്തണമേ. ചുറ്റുമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്നെ തളർത്തുമ്പോൾ, എന്റെ മനസ്സ് ദുർബലമാകുമ്പോഴും നീ തന്നെ എനിക്ക് കരുത്തും ആത്മവിശ്വാസവും ആയിരിക്കണമേ. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ധൈര്യവും ഉറച്ച മനസ്സും വേണമെന്ന് എനിക്കറിയാം. എന്നാൽ ചിലപ്പോഴൊക്കെ ഭയവും ആശങ്കയും നിരാശയും എന്നെ പിടിച്ചു നിർത്തുന്നു. അത്തരം നിമിഷങ്ങളിൽ നീ തന്നെ എന്റെ കൈപിടിച്ച് ഉയർത്തി ശ്രദ്ധയോടെ മുന്നോട്ട് നടത്തണമേ. നല്ലതും ദൈവചിത്തത്തിനും അനുയോജ്യമായതുമായ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് ജ്ഞാനവും വിവേചനവും തരണമേ. തെറ്റായ വഴികളിൽ വീഴാതെ ജീവിതത്തെ ഭാവിയിൽ അനുഗ്രഹത്തിലേക്ക് നയിക്കാവുന്ന ശരിയായ വഴികൾ കണ്ടെത്താൻ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് എനിക്ക് പ്രകാശം തരണമേ. എന്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും നിന്റെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു കാക്കണമേ. സമാധാനം, സ്നേഹം, കരുത്ത് എല്ലാം അവർക്കും എനിക്കും ലഭിക്കട്ടെ. പ്രിയ മാതാവേ, എന്റെ ജീവിതത്തിലെ ഓരോ ചുവടും ദൈവത്തിലേക്കുള്ള വഴിയായിരിക്കട്ടെ. എനിക്ക് ആവശ്യമുള്ള കരുത്തും ഉറച്ച തീരുമാനങ്ങളും തരികയും എന്നെ നിന്റെ തിരുഹൃദയത്തിലെപ്പോഴും സുരക്ഷിതനായി സൂക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.
ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ദിവസവും ഇത്തരം ആത്മീയ സന്ദേശങ്ങൾ ലഭിക്കാനായി നമ്മുടെ ഈ ആത്മീയ കുടുംബത്തിൽ ചേരൂ. ചാനൽ സബ്സ്ക്രൈബും ചെയ്യൂ. അറിയിപ്പുകൾക്കായി ബെൽ ബട്ടൺ അമർത്തൂ. ഒരുമിച്ച് ദിവസവും മാതാവിനൊപ്പം പ്രാർത്ഥനയിൽ ചേർന്ന് നടക്കാം.